നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല മേഖലകളിലും സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഈ മാസത്തെ ഏറ്റവും നിർണായകമായ ജ്യോതിഷ സംഭവം ഒക്ടോബർ പതിനെട്ടിന് നടക്കുന്ന ഒരു വ്യാഴം സംക്രമണമാണ്. ഈ ഗ്രഹമാറ്റം വ്യക്തിജീവിതത്തിലും ബന്ധങ്ങളിലും ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ജ്യോതിഷം വിശകലനം സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം സാമ്പത്തികവും തൊഴിൽപരമായ ചില വെല്ലുവിളികളും ശ്രദ്ധ ആവശ്യമായ സാഹചര്യങ്ങളും ഉണ്ടാകാം. തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ മാസമാണ്. നിലവിലെ ജോലിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുമെങ്കിലും സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ, ശമ്പള വർധന വൈകാനുള്ള സാധ്യത ഇവയൊക്കെ കാണുന്നുണ്ട്. പണച്ചെലവ് വളരെ കൂടുതലായിരിക്കും. വീടിനും വാഹനത്തിനും അറ്റകുറ്റപ്പണികൾക്കായി ധാരാളം പണം ചെലവഴിക്കാനുള്ള അവസ്ഥയൊക്കെ വരും. എന്നിരുന്നാലും സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനും കമ്മീഷൻ ജോലികളിൽ നിന്ന് ലാഭം നേടാനും സാധിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പ്രണയബന്ധങ്ങൾ വീണ്ടും ഊഷ്മളമാകാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ സംക്രമണം ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സഹായിക്കും. മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ടെങ്കിലും ദഹന പ്രശ്നങ്ങൾ, സന്ധിവേദന, മഞ്ഞപ്പിത്തം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും പഠനകാര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. ഈ മാസം അനുകൂലമായ അവസരങ്ങളും അംഗീകാരങ്ങളും ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ മാസത്തെ ആയില്യം നക്ഷത്രക്കാരുടെ ഫലങ്ങളെ സ്വാധീനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഗ്രഹങ്ങളുടെ സഞ്ചാരമാണ്. ഒക്ടോബറിലെ ഗ്രഹസ്ഥിതി വിശകലനം ചെയ്യുമ്പോൾ നിരവധി പ്രധാന സംക്രമണങ്ങൾ കാണാൻ സാധിക്കുന്നുമുണ്ട്. പ്രധാന ഗ്രഹമായ ആദിത്യൻ, അതായത് സൂര്യൻ, ഒക്ടോബർ പതിനേഴ് വരെ കന്നിരാശിയിലും തുടർന്ന് തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. തുലാം രാശി ആദിത്യൻ്റെ നീചരാശിയാണ്. ഈ നീചരാശി സഞ്ചാരം ഔദ്യോഗിക രംഗത്തും പൊതുജനങ്ങൾക്കിടയിലുമുള്ള അംഗീകാരത്തെയും ആത്മവിശ്വാസത്തെയും ചെറിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലും തൊഴിൽപരമായ അംഗീകാരങ്ങളിലും കാലതാമസത്തിന് കാരണമാകുന്നതാണ്. ഈ മാസത്തിലെ ഏറ്റവും നിർണായകമായ ജ്യോതിഷ സംഭവം വ്യാഴം സംക്രമണമാണ്. ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം അതിൻ്റെ നീചരാശിയായ മിഥുനൻ രാശിയിൽ നിന്ന് ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറുന്നു. ഈ സംക്രമണത്തെ പല ജ്യോതിഷ വിദഗ്ധരും സുവർണ കാലഘട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഹ്രസ്വ കാലയളവ് ഏകദേശം അമ്പത് ദിവസത്തേക്കാണ്. ദൈവികമായ അനുഗ്രഹങ്ങളും പുതിയ അവസരങ്ങളും ആത്മീയമായ വളർച്ചയും നൽകുമെന്ന് പറയപ്പെടുന്നു. വ്യാഴം അതിൻ്റെ ഏറ്റവും ഉയർന്ന ശക്തിയിലും ഊർജ്ജസ്വലതയിലുമായിരിക്കും ഈ കാലയളവിൽ. ആയില്യം നക്ഷത്രം കർക്കിടകൻ രാശിയുടെ ഭാഗമായതിനാൽ ഈ വ്യാഴമാറ്റം ജന്മരാശിയിലേക്കാണ് വരുന്നത്. ജ്യോതിഷ തത്വമനുസരിച്ച് ജന്മരാശിയിലെ വ്യാഴം പൊതുവെ അനുകൂല ഫലങ്ങൾ നൽകുന്നതാണ്. എന്നിരുന്നാലും ഈ മാസത്തെ ഫലങ്ങൾ പൂർണ്ണമായും അനുകൂലമായിരിക്കില്ല. ഈ വൈരുദ്ധ്യം ഗ്രഹങ്ങളുടെ കൂട്ടായ സ്വാധീനം മൂലമാണ് സംഭവിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയിൽ നിന്നുള്ള പോസിറ്റീവ് ഊർജം വ്യക്തിപരമായ വളർച്ച, ദാമ്പത്യം, ആത്മീയ കാര്യങ്ങൾ എന്നിവയിൽ മെച്ചമുണ്ടാകുമ്പോൾ ആദിത്യൻ്റെ നീചസ്ഥിതിയും ചൊവ്വയുടെ ചില ദോഷകരമായ സ്ഥാനങ്ങളും ഔദ്യോഗികവും സാമ്പത്തികവുമായ മേഖലകളിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ ഈ മാസം ഭൗതിക കാര്യങ്ങളിൽ ചില പ്രതിസന്ധികൾ നേരിടാമെങ്കിലും ആത്മീയവും മാനസികവുമായ പുരോഗതിക്ക് അനുകൂലമായ സാഹചര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ മാസത്തെ ഫലങ്ങൾ വ്യക്തിപരമായ കഴിവുകളും ഗ്രഹങ്ങളുടെ സ്വാധീനവും ഒരുപോലെ ചേർന്നുണ്ടാകുന്നതാണ്. അതിനാൽ ഓരോ മേഖലയും സമഗ്രമായി വിലയിരുത്തേണ്ടത് അത്യാവശ്യവുമാണ്. ഈ മാസം പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത് തുടരുന്നത് ഉചിതമായിരിക്കും. ആയില്യം നക്ഷത്രത്തിൻ്റെ സഹജമായ കാര്യനിർവഹണ ശേഷിയും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും പുതിയ അവസരങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ വേതന വർധനവിനോ സാധ്യതയുണ്ടെന്നൊരു വിശകലനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നിലവിലെ തൊഴിലിന് വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെ വരാൻ സാധ്യത കാണുന്നുമുണ്ട്. ശമ്പള വർധനവ് പരിഗണിക്കപ്പെടാതെ പോകാനും സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസവും തടസ്സങ്ങളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ വിഭിന്ന ഫലങ്ങളെ വിശദീകരിക്കുമ്പോൾ ആദിത്യൻ്റെ നീചസ്ഥിതി ഈ മാസത്തെ തൊഴിൽ ഫലങ്ങളെ ബാധിക്കുന്നതായി കാണുകയും ചെയ്യാം. പൊതുവെ അംഗീകാരങ്ങൾക്കും ഉയർന്ന പദവികൾക്കും കാരണമാകുന്ന ഗ്രഹമാണ് ആദിത്യൻ. അത് നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ മേഖലകളിൽ വെല്ലുവിളികൾ ഉണ്ടാക്കുമെന്നത് സ്വാഭാവികമാണ്. അതിനാൽ നിലവിലെ സാഹചര്യങ്ങളിൽ മെച്ചം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ തൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് പുതിയ അവസരങ്ങൾക്കായി സജീവമായി ശ്രമിക്കുന്നതാണ് ഈ മാസത്തെ ഉചിതമായ തൊഴിൽപരമായ തന്ത്രം. പുതിയ ജോലി ലഭിക്കാതെ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് വിവേകപൂർവമായിരിക്കുകയില്ല എന്നും ചില പ്രവചനങ്ങളിൽ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. സാമ്പത്തികമായി പണച്ചെലവേറുന്ന ഒരു സമയമായിരിക്കും ഒക്ടോബർ. വീടിനും വാഹനത്തിനും അറ്റകുറ്റപ്പണികൾക്കായി അപ്രതീക്ഷിതമായി വലിയ തുക ചെലവഴിക്കേണ്ടിയൊക്കെ വരും. ഇതിനിടയിൽ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ സാധിക്കുമെന്ന് ചില ഉറവിടങ്ങളിൽ പറയപ്പെടുന്നുമുണ്ട്. കമ്മീഷൻ ജോലികൾ ചെയ്യുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മാസത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ പണം വരുന്നതിനനുസരിച്ച് തന്നെ ചിലവുകളും വർദ്ധിക്കുന്ന ഒരു ധനപരമായ ഒഴുക്കാണ് പ്രകടമാകുന്നത്. ഇതൊരു സാമ്പത്തിക പ്രതിസന്ധി എന്നതിനേക്കാൾ ധനകാര്യങ്ങളിൽ കർശനമായ അച്ചടക്കം പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് സൂചിപ്പിക്കുന്നത്. ആയില്യം നക്ഷത്രക്കാർ പൊതുവെ സാമ്പത്തിക കാര്യങ്ങളിൽ മിടുക്കന്മാരാണ്. ഈ കഴിവ് ഉപയോഗിച്ച് വരവ് ചെലവ് കണക്കുകളിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നത് ഈ മാസത്തെ സാമ്പത്തിക അസന്തുലിതാവസ്ഥ ഒഴിവാക്കാൻ സഹായിക്കും. ഈ മാസത്തെ രണ്ടാം പകുതിയിൽ പ്രണയബന്ധങ്ങൾ വീണ്ടും തളിർക്കാൻ സാധ്യതയുണ്ട്. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നത് ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സഹായിക്കുമെന്ന് ചില വിശകലനങ്ങൾ സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ അതേസമയം ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി പ്രണയബന്ധങ്ങളെയും ദാമ്പത്യത്തെയും ചെറുതായോ വലുതായോ ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അതിനാൽ കരുതലോടെ മുന്നോട്ട് പോകണമെന്നും ഒരു പ്രവചനം മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ഈ വിരുദ്ധ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ മാസം പ്രണയബന്ധങ്ങൾക്കും ദാമ്പത്യങ്ങൾക്കും ഒരു പരിശോധനയുടെ കാലമായിരിക്കുമെന്ന് മനസ്സിലാക്കാം. വ്യാഴം അനുകൂല ഫലങ്ങൾ നൽകാൻ ശ്രമിക്കുമ്പോൾ ചൊവ്വയുടെ സ്വാധീനം അനാവശ്യമായ തർക്കങ്ങളും പിണക്കങ്ങളും സൃഷ്ടിക്കാം. അതിനാൽ ഈ മാസം തുറന്ന ആശയവിനിമയം, ക്ഷമ, വിട്ടുവീഴ്ച മനോഭാവം എന്നിവ പാലിക്കുന്നത് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ നിർണായകമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയോടെ കുടുംബ ബന്ധങ്ങളും ഗുണപരമായ മാറ്റങ്ങൾ വരും. കുടുംബ ബന്ധങ്ങളിൽ സമാധാനമുണ്ടാകാനുള്ള ഇടയൊക്കെയുണ്ട്. എന്നിരുന്നാലും ആയില്യം നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ സ്വഭാവ ഗുണങ്ങളായ തർക്കിക്കാനുള്ള മനോഭാവവും മറ്റുള്ളവരുടെ മേൽ അധികാരം സ്ഥാപിക്കാനുള്ള പ്രവണതയും കുടുംബ ബന്ധങ്ങളിൽ അകൽച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഗ്രഹങ്ങളുടെ അനുകൂലമായ നീക്കങ്ങൾ കുടുംബ ബന്ധങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിക്കുമ്പോൾ വ്യക്തിപരമായ പോരായ്മകളെ തിരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ ഈ അനുകൂല ഫലങ്ങൾ ഇല്ലാതാകാം. അതിനാൽ ഈ മാസം വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് കുടുംബജീവിതത്തിൽ വലിയ സമാധാനം കൊണ്ടുവരും. പൊതുവായ മാനസികാരോഗ്യം ഈ മാസം മെച്ചപ്പെടുന്നതായി കാണാം. എന്നിരുന്നാലും ദഹന പ്രശ്നങ്ങൾ, സന്ധിവേദന, മഞ്ഞപ്പിത്തം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുമുണ്ട്. ആയില്യ നക്ഷത്രവുമായി ബന്ധപ്പെട്ട ശരീരഭാഗങ്ങളായ സന്ധികൾ, നഖങ്ങൾ, ചെവികൾ എന്നിവയ്ക്ക് പ്രത്യേകം ശ്രദ്ധ നൽകണം. ഈ നക്ഷത്രം സർപ്പവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതും ഒരു ഹീലിംഗ് നക്ഷത്ര ആയി കണക്കാക്കപ്പെടുന്നതും ആയതിനാൽ ശരീരത്തിലെ വിഷാംശങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. അതിനാൽ ഈ മാസം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ ഒരു രോഗാവസ്ഥയായി കാണാതെ ശാരീരികവും ആത്മീയവുമായ ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായി കണക്കാക്കുന്നത് അല്ലെങ്കിൽ കാണുന്നത് ഉചിതമായിരിക്കും. ഈ മാസം വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ആയില്യം നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനായതിനാൽ ഈ നക്ഷത്രക്കാർക്ക് പഠനകാര്യങ്ങളിലും കാര്യനിർവഹണത്തിലും സ്വാഭാവിക കഴിവുകളുമുണ്ട്. ഈ മാസം ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂല സ്ഥാനങ്ങൾ ഈ കഴിവുകളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും അതിനാൽ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നതും പുതിയ അറിവുകൾ നേടുന്നതും വളരെ പ്രയോജനകരമായിരിക്കും. എന്നിരുന്നാലും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് സർക്കാർ അനുമതി ലഭിക്കുന്നതിൽ തടസ്സങ്ങളുണ്ടാകാൻ സാധ്യത പറയുന്നുണ്ട്. ആയില്യ നക്ഷത്രം കേതുവുമായി അടുത്ത ബന്ധം പുലർത്തുന്നതിനാൽ ഓം കേതവേ നമഃ എന്ന മന്ത്രം പതിവായി ജപിക്കുന്നത് നക്ഷത്രത്തിൻ്റെ തീവ്രമായ ഊർജത്തെ സന്തുലിതമാക്കാൻ സഹായിക്കും. ചന്ദ്രൻ ആയില്യം നക്ഷത്രത്തിൽ വരുന്ന ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത് നെഗറ്റീവ് ഊർജത്തെ നീക്കം ചെയ്യാനും മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ മാസത്തെ ആയില്യം നക്ഷത്രം ഒക്ടോബർ പതിനഞ്ചിനാണ് വരുന്നത്. ആയില്യം നക്ഷത്രം പിതൃകർമ്മങ്ങളുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ പിതൃദോഷ പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ അധിപൻ സർപ്പദേവനായതിനാൽ നാഗാരാധനയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് ദോഷഫലങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഇതിനായി സർപ്പശാന്തി പൂജ, നാഗബലി പൂജ തുടങ്ങിയവ നടത്താവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ സമ്മാനിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയിലെ സംക്രമണം ആത്മീയ വളർച്ചയ്ക്കും വ്യക്തിപരമായ പുരോഗതിക്കും മികച്ച അവസരങ്ങൾ നൽകുമ്പോൾ ആദിത്യൻ്റെ ചൊവ്വയുടെ സ്വാധീനം തൊഴിൽ, സാമ്പത്തികം എന്നീ മേഖലകളിൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യപ്പെടുന്നുണ്ട്. ഈ മാസം ഭൗതിക നേട്ടങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആന്തരികമായ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുന്നത് ഉചിതമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും കുടുംബ ബന്ധങ്ങളിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുകയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ജ്യോതിഷ പരിഹാരങ്ങളിലൂടെയും ആത്മീയ മാർഗങ്ങളിലൂടെയും ഗ്രഹങ്ങളുടെ പ്രതികൂല ഫലങ്ങളെ അതിജീവിച്ച് ഈ മാസത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നതാണ്. ഈ മാസം നേരിടാവുന്ന വെല്ലുവിളികളെ ഒരു പുരോഗതിക്കുള്ള ചവിട്ടുപടിയായി കണ്ട് ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോകാൻ ഈ വിശകലനം സഹായമാകട്ടെ.